ചതുരുപായങ്ങളെന്ന് കേട്ടിട്ടുണ്ടോ? എന്താണ് ചതുരുപായങ്ങൾ? ഒരു കാര്യം സാധിച്ചു കിട്ടുവാൻ വേണ്ടിയിട്ട് നാം കണ്ടെത്തുന്ന നാല് വഴികളാണ് ചതുരുപായങ്ങൾ. അതായത് ഒരു കാര്യം സാധിക്കാൻ വേണ്ടി നമ്മളൊരാളെ വളരെ മര്യാദയോട് കൂടിയിട്ട് സമീപിച്ചിട്ട് ആ കാര്യം സാധിച്ചു തരുമോ എന്നുള്ള ഒരു മര്യാദയുടെ രീതിയാണ് സാമം എന്ന് പറയുന്നത്. ഇനി സാമത്തിൽ ഒതുങ്ങാതെ നമ്മളവർക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുത്തുകൊണ്ട് ഒരു പ്രലോഭനത്തിലൂടെ നമ്മൾ അവരെ കൊണ്ട് സാധിപ്പിക്കുന്നതാണ് ദാനം എന്ന് പറയുന്നത്. ഈ ദാനത്തിൽ ഒതുങ്ങാതെ ഭേദം എന്നാൽ ഒരു ചെറിയ ഭീഷണിയുടെ സ്വരത്തിൽ അത് ചെയ്ത് തന്നേ പറ്റൂ എന്ന് നമ്മൾ പറയില്ലേ, അതാണ് ഭേദം. ഇനി ഇവിടെയും തീരുന്നില്ലെങ്കിൽ ഈ ഭീഷണിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു കയ്യേറ്റത്തിലൂടെ അത് സാധിച്ചെടുക്കുന്നതിനെയാണ് ദണ്ഡം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ കാര്യം നടന്നെടുക്കാൻ വേണ്ടിയിട്ട് നാല് തരത്തിലുള്ള വഴികൾ നാം സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ആ വഴികളെയാണ് ചതുരുപായങ്ങൾ എന്ന് പറയുന്നത്. സാമം, ദാനം, ഭേദം, ദണ്ഡം.